ഹലോ, അപ്പോൾ കാർണിവലിന്റെ ഫ്രൈഡേ അലേർട്ട് ഇന്നലെ വന്നു. അപ്പം ഒരുപാട് വേക്കൻസികൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അത് പറയുന്നത് മാത്രമല്ല, വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ സാധാരണയായിട്ട് കമൻറ്റുകൾ നോക്കാറില്ല. ഞാൻ ഇന്നലെ ഒന്ന് ബൈ മിസ്റ്റേക്ക് ഒരു കമൻറ്റ് ഞാൻ നോക്കിയപ്പം അതിനകത്തൊരു സ്ത്രീ പറയാണ് ഞാൻ വലിയൊരു ഫ്രോഡാണ്, അപ്പോൾ ഞാൻ പറയുന്നൊന്നും ഇല്ലാത്ത കാര്യങ്ങളാണ്, കൊച്ചിയിൽ വെച്ച് ഇന്റർവ്യൂ അങ്ങനെയൊന്നും നടന്നിട്ടില്ല, പുള്ളിക്കാരിക്ക് ഏതോ SP ഓഫീസിൽ നിന്നോ എവിടുന്നോ മെസ്സേജ് കിട്ടിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാവരോടും പറയുകയാണ്, അങ്ങനെയുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങൾ കാണേണ്ട വീഡിയോ. അല്ലെങ്കിൽ ഞാൻ എന്നും പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഒരു രൂപ പോലും കൊടുക്കേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക് ഷിപ്പിൽ ജോബിന് വേണ്ടിയിട്ട്. ഷിപ്പിൽ ജോബിന് വേണ്ടിയിട്ട് ഞാനല്ല മറ്റാര് പറഞ്ഞാലും നിങ്ങൾ ഒരു രൂപയും കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു രൂപ ഇത്രയും വലിയ ഷിപ്പ് കമ്പനിക്ക് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ കമ്പനിക്ക് നിങ്ങളുടെ അടുത്ത് നിന്ന് 10 രൂപ വാങ്ങിയിട്ട് നിങ്ങളെ ജോലിക്ക് വെക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ അതൊരു ഫ്രോഡ് തന്നെയാണ്. ആരെങ്കിലും ആര് പറഞ്ഞാലും ഫ്രോഡാണ്. ആരെങ്കിലും പണം വേണം എന്ന് പറഞ്ഞാൽ അത് ഫ്രോഡാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഒരു രൂപ പോലും നിങ്ങൾ മുടക്കരുത് ഒരു ഷിപ്പിലെ ജോബിന് വേണ്ടിയിട്ട്. നിങ്ങൾ കൃത്യമായിട്ട് അപ്ലൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോബ് കിട്ടും. 100% നിങ്ങൾക്ക് ജോബ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നാളെ ഞാൻ വീഡിയോ ഇടാം. ഫ്രൈഡേ അലേർട്ട് എന്തൊക്കെയാണ് വന്നിരിക്കുന്നത്, ഒരുപാട് പൊസിഷനിലേക്ക് ഉള്ള വേക്കൻസികൾ വന്നിട്ടുണ്ട്. Thank you.